പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അമേരിക്കയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള ആവശ്യം ശക്തമായതിനെ തുടർന്ന് ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുകയാണ് മനോഹർ. ഇവിടെ നിന്ന് മുങ്ങുന്നതിനുള്ള സമയമായി എന്ന് ഇതേ തുടർന്ന് മനോഹർ തിരിച്ചറിഞ്ഞുകൊണ്ട് നാടുവിട്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശാരിയെയും അതുപോലെ തന്നെ സരയുവിനെയും. ഇതോടെ അവർ ഇത്രയും നാൾ മനോഹർ ബുദ്ധിപൂർവം ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിയുകയാണ്. ഇതേ സമയം അവരുടെ മുന്നിലേക്ക് കയറി വരികയാണ് രാഹുൽ. ഇതേ തുടർന്ന് ഞാൻ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അപ്പോൾ എന്നെ ഭ്രാന്തനാക്കി ചിത്രീകരിക്കാനായിരുന്നു നിങ്ങൾ ശ്രമിച്ചത്. ഇപ്പോൾ എന്തായി? മരുമോന്റെ കള്ളത്തരമെല്ലാം നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് മനസ്സിലായോ? ആർക്കാണ് ഇപ്പോൾ ഭ്രാന്ത്? ആരെയാണ് മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് ആക്കേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ ചെന്ന് നിൽക്കുകയാണ് ശാരിയും അതുപോലെ തന്നെ മകളും. ഇനിയും ശവത്തിൽ കുത്താതിരുന്നുകൂടെ എന്ന് ചോദിച്ചതിനെ തുടർന്ന് കുത്തുമെന്ന് വ്യക്തമാക്കുന്ന രാഹുൽ, ഒരുപാട് എന്നെ നിങ്ങൾ കളിയാക്കിയിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്, എനിക്ക് പ്രാന്താണ് എന്ന് വരെ പറഞ്ഞ് ചികിത്സ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അതിനെല്ലാം പറ്റിയ തിരിച്ചടിയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. എനിക്ക് ആഘോഷിക്കേണ്ട സമയമാണ് ഇത്. ഞാനിത് ആഘോഷിക്കുക തന്നെ ചെയ്യുമെന്ന് രാഹുൽ പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് പ്രകാശൻ. വിവാഹം നടക്കണമെങ്കിൽ അടുത്ത ഡിവോഴ്സ് വാങ്ങേണ്ടതായി വരും എന്നുള്ള കാര്യം ഉറപ്പിച്ചതിനെ തുടർന്ന് ഇനി അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കാൻ തീരുമാനം എടുക്കുന്നു അയാൾ. ഇതിൻ്റെ ഭാഗമായി ലക്ഷ്മിയെ ചെന്ന് കാണണം എന്ന തീരുമാനം എടുത്തിരിക്കുകയാണ്. കാർത്തികയോട് ഡിവോഴ്സ് ഉടൻ തന്നെ വാങ്ങാം എന്നുള്ള കാര്യം പറയുന്ന പ്രകാശൻ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ഡിവോഴ്സ് ഫയൽ ചെയ്യുക തന്നെ വേണമെന്നും എന്നാൽ മാത്രമാണ് ഇനി എൻ്റെ അമ്മയുമായുള്ള വിവാഹം നടക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഡിവോഴ്സ് നോട്ടീസ് ഫയൽ ചെയ്യുന്നതിനായി പ്രകാശൻ എത്തുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അത്ര എളുപ്പം ഡിവോഴ്സ് ലഭിക്കുകയില്ല എന്നും കോടതിയുടെ മുൻപിലേക്ക് ഈ ഡിവോഴ്സിൻ്റെ കാര്യവുമായി ചെല്ലുകയാണ് എങ്കിൽ പ്രശ്നം ഗുരുതരമാകുമെന്ന് പറയുകയും ചെയ്യുന്നത്. നിങ്ങൾ രണ്ടാം വിവാഹമാണ് ആദ്യമൊഴിഞ്ഞത്. മാത്രവുമല്ല ഒന്നാം വിവാഹം അപ്പോഴും പെൻഡിങ്ങിലായിരുന്നു. അത് കോടതിയിൽ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ വീണ്ടും വിവാഹം നടത്തി എന്നുള്ള കാര്യം ജഡ്ജി അറിഞ്ഞാൽ പ്രകാശ മോനെ നീ കുടുങ്ങിപ്പോകുമെന്നും ഇന്ത്യൻ നിയമമനുസരിച്ച് ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും അറിയിച്ചിരിക്കുകയാണ് വക്കീൽ. ഇതോടെ ഡിവോഴ്സിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. Do like, share and subscribe.